Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല tips ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ഹൈപ്പ് എന്ന ഓപ്ഷൻ ഉണ്ട്, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോവരുത്. കൂർക്ക ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നരച്ച മുടി ഒരു യാതൊരു കെമിക്കൽസും ഇല്ലാതെ കറുപ്പിച്ചെടുക്കാമെന്നും അതുപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുള്ള വേറെയും tips ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ലൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ടു നോക്കണേ. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. പിലാവ് മുറിച്ചപ്പോൾ ഇതുപോലെ ഒരു ചെറിയ പീസ് കട്ട് ചെയ്തെടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. നമ്മൾ ഈ പ്ലാസ്റ്റിക്കിന്റെ കട്ടിംഗ് ബോർഡൊക്കെ വാങ്ങിച്ച് യൂസ് ചെയ്യുന്ന സമയത്ത് കട്ട് ചെയ്യുമ്പോൾ അതിൽ നിന്ന് കുഞ്ഞു കുഞ്ഞു പാർട്ടിക്കിൾസ് ഒക്കെ നമ്മളെ ഫുഡിലേക്ക് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്, വലിയ വില കൊടുത്ത് മരത്തിന്റെ കട്ടിംഗ് ബോർഡൊക്കെ വാങ്ങിച്ച് യൂസ് ചെയ്യുമല്ലേ. എന്നാൽ അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ മരമൊക്കെ മുറിക്കുന്ന സമയത്ത് ചെറിയൊരു പീസ് നമ്മളെടുത്ത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് കട്ടിംഗ് ബോർഡിന് പകരമായിട്ട് ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നല്ല കംഫർട്ടബിൾ ആണ്, അതുപോലെ തന്നെ അടിപൊളിയാണ് കേട്ടോ. പെട്ടെന്നൊന്നും കേടാവൊന്നും തന്നെ ഇല്ല. ഇതുപോലെ ഞാൻ സ്റ്റീൽ സ്ക്രബ്ബർ ഉപയോഗിച്ച് ഇതിൻ്റെ ഈ മരത്തിൻ്റെ ഈ സൈഡിലുള്ള അഴുക്കൊക്കെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങളടുത്ത് സാൻഡ് പേപ്പർ ഉണ്ടെങ്കിൽ നന്നായിട്ട് ഇതിൻ്റെ മുകൾ ഭാഗം സൈഡ് ഭാഗം ഒക്കെ നമുക്ക് നല്ല സോഫ്റ്റ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം ഞാൻ ഈ സൈഡ് മാത്രമാണ് ഇവിടെ ക്ലീൻ ആക്കി എടുക്കുന്നത്. എൻ്റെ അടുത്ത് ഇപ്പോൾ സാൻഡ് പേപ്പർ ഇല്ല. ജസ്റ്റ് ഈ സൈഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ഞാൻ സാൻഡ് പേപ്പർ വാങ്ങിച്ചിട്ട് അതിൻ്റെ നടുഭാഗത്തൊക്കെ നന്നായിട്ടൊന്ന് നൈസാക്കി എടുക്കുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്കൊരു കട്ടിംഗ് ബോർഡ് റെഡിയായി കിട്ടുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം. ഉരച്ചെടുക്കുമ്പോൾ തന്നെ കണ്ടില്ലേ, നന്നായിട്ട് നമുക്ക് ഈ ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ആയി വരുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. കാണാനും നല്ല ഭംഗിയല്ലേ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് റൗണ്ട് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് വെയിലിൽ വെച്ച് ഉണക്കിയതിന് ശേഷം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. സാൻഡ് പേപ്പർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതിൻ്റെ നടുക്ക് ഭാഗവും ഈ സ്റ്റീൽ സ്ക്രബ്ബർ ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് ഉരച്ചെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ വാർണിഷ് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ കാണാനും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസ് ആയിട്ട് അറിയിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. ഇത് കുറച്ച് കട്ടിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ രണ്ട് പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. പക്ഷേ ഇതുപോലെ നമ്മൾ ചെയ്യുമ്പോൾ പെട്ടെന്നൊന്നും കേടാവില്ല, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ എടുത്തിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് കൂർക്കയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ കൂർക്കയുടെ സീസണാണ്, എല്ലായിടത്തും സുലഭമായി കിട്ടുന്ന ഒന്ന് തന്നെയാണ്. ഇത് ക്ലീൻ ചെയ്തെടുക്കേണ്ട ബുദ്ധിമുട്ട് കാരണം തന്നെ ആരും തന്നെ ഇത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടപ്പെടില്ല. പക്ഷെ കഴിക്കാൻ ഭയങ്കര താല്പര്യമായിരിക്കും. എന്നാൽ വളരെ എളുപ്പത്തിൽ എത്ര കിലോ കൂർക്ക കിട്ടിയാലും ക്ലീൻ ചെയ്തെടുക്കാനുള്ള നല്ലൊരു കിടിലൻ ഐഡിയയാണ് ഞാനിവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ഞാൻ കൂർക്കയൊക്കെ ഇതുപോലുള്ള ഒരു ഓട്ടയുള്ള പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ കഴുകിയെടുക്കുമ്പോൾ എല്ലാ അഴുക്കും പോകുന്നില്ല, എന്നാലും ജസ്റ്റ് അഴുക്കൊക്കെ ഒന്ന് പോയി കിട്ടും, അത്രയേ ഉള്ളൂ കേട്ടോ. വേരുകളും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. എല്ലാം നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനുള്ള ഒരു അടിപൊളി ടിപ്പാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ഞാൻ ജസ്റ്റ് ഇതുപോലെ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലൊരു നെറ്റ് ബാഗ് എടുത്തിട്ടുണ്ട്.
നമ്മൾ ഉള്ളി അതുപോലെ തന്നെ പച്ചക്കറികളൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് കിട്ടുന്ന ബാഗാണ് കേട്ടോ. അല്ലെങ്കിൽ ഇതിന് പകരമായിട്ട് ഇതുപോലുള്ള ഫ്രൂട്ട് നെറ്റ് ഉണ്ടെങ്കിൽ അതും യൂസ് ചെയ്യാം. ഇതേപോലുള്ള ചാക്കാണെങ്കിൽ ഒന്നുകൂടെ ബെറ്റർ ആയിരിക്കും കേട്ടോ. ഷാർപ്പായിട്ടുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാ കൂർക്കയും ഞാൻ ഇതുപോലെ ആ ചാക്കിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് കെട്ടി കൊടുത്തിട്ടുണ്ട്. വല്ലാണ്ട് അങ്ങ് ടൈറ്റാക്കി കെട്ടി കൊടുക്കരുത് കേട്ടോ. ജസ്റ്റ് ഒന്ന് കെട്ടി കൊടുത്താൽ മാത്രം മതിയാവും. ഇനി നമുക്ക് ജസ്റ്റ് കൈ വെച്ചിട്ട് ഉരയ്ക്കുമ്പോൾ തന്നെ നന്നായിട്ട് ഇതിൻ്റെ അഴുക്കൊക്കെ പോയി കിട്ടും. അപ്പോൾ ഇതുപോലെ ഉരച്ചിട്ട് നമുക്ക് അതിൻ്റെ അഴുക്കൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ കഴുകിയെടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും അതിൻ്റെ തൊലിയൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് സമയം വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്തതിന് ശേഷം ഇതുപോലെ തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം ഞാൻ നേരത്തെ കഴുകി വെച്ച് ഉണക്കി വെച്ചിട്ട് കട്ടിംഗ് ബോർഡ് ചെറിയൊരു തരിതരിപ്പായിട്ടുണ്ടായിരുന്നില്ല, ആ ഒരു പ്രതലത്തിൽ വെച്ചിട്ട് നമുക്ക് ഇതുപോലൊന്ന് ഉരച്ചെടുക്കാം. ഇപ്പോൾ വീഡിയോ എടുക്കാനുള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് പുറത്ത് വെച്ചിട്ടും ഇതുപോലെ ട്രൈ ചെയ്യാം. അപ്പോൾ എവിടെയും തെറിക്കൊന്നും തന്നെ ഇല്ല കേട്ടോ. ഇതുപോലെ ഒന്ന് ഉരച്ചെടുക്കുന്ന സമയത്ത് കണ്ടില്ലേ നന്നായിട്ട് നമുക്ക് അഴുക്കൊക്കെ പോകുന്നുണ്ട്. നിങ്ങൾ പുറത്ത് വെച്ചാണ് ഇത് ക്ലീൻ ചെയ്തെടുക്കുന്നതെങ്കിൽ അലക്കുന്ന കല്ലിലിട്ട് ജസ്റ്റ് ഒന്ന് ഉരച്ചെടുത്താൽ മാത്രം മതിയാവും കേട്ടോ. വേവിച്ചിട്ട് നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അതിന് വേണ്ടിയിട്ട് കുക്കറിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള കൂർക്കയും കുറച്ച് ഉപ്പും വേവാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. അന്നേരം ജസ്റ്റ് നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കൈ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്തെടുത്താൽ തന്നെ നന്നായിട്ട് അതിൻ്റെ തോലൊക്കെ നമുക്ക് പോയി കിട്ടുന്നതാണ്. ഇത് അത്രയ്ക്ക് വലിയ ടേസ്റ്റ് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പക്ഷെ പെട്ടെന്ന് തൊലി നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അല്ലെങ്കിൽ ഇതുപോലെ വാഷിംഗ് മെഷീനിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ട് അതിൻ്റെ തോലൊക്കെ പോയി കിട്ടുന്നതാണ്. വാഷിംഗ് മെഷീനിൽ ഇടുന്ന സമയത്ത് ചെറിയൊരു കവറിലൊന്ന് ടൈറ്റായിട്ട് കെട്ടിയതിന് ശേഷം ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ വാഷിംഗ് മെഷീനിലേക്ക് തോലോ കാര്യങ്ങളോ ഒന്നും തന്നെ പോകുന്നതല്ല. അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മളുടെ കൂർക്കൊക്കെ ഈ സമയം കൊണ്ട് നന്നായിട്ട് ഇവിടെ ക്ലീനായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ വേരുകളൊക്കെ നമുക്കിനി കത്തി വെച്ചിട്ടൊന്ന് കളഞ്ഞാൽ മാത്രം മതിയാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. നമ്മളുടെ വീട്ടിൽ ശല്യക്കാരായി കൊണ്ടിരിക്കുന്ന പാറ്റ, പല്ലി, എട്ടുകാലി എന്നിവയെ തുരത്താനുള്ള നല്ലൊരു കിടിലൻ ടിപ്പാണ്. അതിനുവേണ്ടി ഡ്രൈ ആയിട്ടുള്ള പുകയിലയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് പച്ച പുകയിലുണ്ടെങ്കിൽ അതും എടുക്കാവുന്നതാണ്. എന്നിട്ട് ഞാൻ ചെറിയ പീസസ് ആയിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ സ്മെല്ലിന് പാറ്റ, പല്ലി, കൊതുക് ഒന്നും തന്നെ നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് തന്നെ വരില്ല കേട്ടോ. അത് നമ്മുടെ ആവശ്യത്തിലധികം കഴിക്കുകയാണെങ്കിൽ നമുക്ക് തലചുറ്റൽ അതുപോലെ തന്നെ നോക്കാനും ഛർദിയൊക്കെ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അത് കഴിക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തത് നാപ്തലിൻ ബോൾസ് പൊടിച്ചതും കുറച്ച് വിനീഗർ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. അലർജിയോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഗ്ലൗസ് ഉപയോഗിച്ചതിന് ശേഷം മാത്രം ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഞാൻ ടിഷ്യൂ പേപ്പറാണ് എടുത്തിട്ടുള്ളത്. അന്നേരം ഇതുപോലൊന്ന് റോൾ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ടൈറ്റായിട്ട് ഇതൊന്ന് ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്ത് സ്ഥിരമായിട്ട് നമ്മളുടെ പാറ്റ, പല്ലി, എട്ടുകാലിയൊക്കെ വരുന്ന സ്ഥലങ്ങൾ നമ്മളൊന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്മെല്ലിന് ആ പരിസരത്തേക്ക് തന്നെ പിന്നെ വരില്ല കേട്ടോ. അതിൻ്റെ ഫ്ലേവർ ഒന്ന് പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഞാൻ സേഫ്റ്റി പിൻ ഉപയോഗിച്ചൊന്ന് ഹോളും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്തതായിട്ട് കുറച്ച് വെള്ളം ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് പുകയില നന്നായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഫ്ലേവറൊക്കെ നന്നായിട്ട് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നത്.
നേരത്തെ നമ്മൾ ചെയ്തതുപോലെ തന്നെ നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള വേറൊരു ടിപ്പാണ് കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തത് കർപ്പൂരാണ്. എന്നിട്ട് അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മളുടെ ഈ ഒരു സ്പ്രേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി സ്പ്രേ ബോട്ടിലാക്കിയിട്ട് സ്ഥിരമായിട്ട് പാറ്റ, പല്ലി, എട്ടുകാലി ഒക്കെ വരുന്ന സ്ഥലങ്ങളിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാവും.
നമ്മൾ.
രാത്രി ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ഇതുപോലെ നമ്മളുടെ ഗ്യാസ് ടോപ്പിലും കൗണ്ടർ ടോപ്പിലും അതുപോലെ തന്നെ എല്ലായിടത്തും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ രാവിലെ ആകുന്നവരെയും അതിൻ്റെ സ്മെല്ലിന് പിന്നെ പാറ്റ പല്ലിയൊന്നും ആ പരിസരത്തേക്ക് തന്നെ വരില്ല കേട്ടോ. കിച്ചണിലായിരിക്കുമല്ലോ എപ്പോഴും കൂടുതലായിട്ട് വരുന്നത്. അതുപോലെ ഈ കർട്ടൻ്റെ ബാക്ക് സൈഡിൽ, നമ്മളെ കട്ടിലിൻ്റെ അടിയിൽ, അലമാരിയുടെ ബാക്ക് സൈഡിൽ എല്ലായിടത്തും നമുക്ക് ഈ പാറ്റകളൊക്കെ ഒളിഞ്ഞിരിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ എഫക്റ്റീവായിട്ടുള്ള tips നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ പിന്നെ കെമിക്കൽസിൻ്റെ പിറകെ നിങ്ങൾ പോകുകയില്ല. അത്രയ്ക്ക് നല്ല എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെ നമ്മൾ സ്പ്രേ ചെയ്യുന്നത് മൂലം ബാഡ് സ്മെല്ലും പോയി കിട്ടും. അടുത്തതായിട്ട് കൂർക്ക ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ നമുക്ക് നരച്ച മുടി നിരന്തരമായിട്ട് കറുപ്പിച്ചെടുക്കാം എന്ന് നോക്കാം. നല്ലൊരു നാച്ചുറൽ ബ്ലാക്ക് നമ്മളുടെ മുടിക്ക് കിട്ടുന്നതാണ്. നമ്മൾ ഈ കൂർക്കൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നന്നായിട്ട് അതിൻ്റെ കറ നമ്മളുടെ കയ്യിലൊക്കെ പിടിക്കുകയില്ല. അപ്പോൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കുറച്ച് എണ്ണ ഉപയോഗിച്ചതിന് ശേഷം ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ കറയൊന്നും പിടിക്കുകയില്ല. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെക്കുക കുക്ക് ചെയ്യുന്നതിന് മുമ്പായിട്ട്. അപ്പോഴും കറയൊന്നും ഉണ്ടാവില്ല, അതിൽ കളറൊന്നും ഫെയ്ഡ് ആവില്ല. അപ്പോൾ അതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് എങ്ങനെ ഡൈ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ഇരുമ്പ് പാനിലേക്ക് ഞാൻ കുറച്ച് കൂർക്ക, ഒരു അഞ്ചാറ് കൂർക്ക ഉണ്ടാവും, രണ്ട് നെല്ലിക്ക അത് കുരുവോട് കൂടെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ കരിഞ്ജീരകം, അതുപോലെ തന്നെ മാതളത്തിൻ്റെ തൊലിയും കൂടെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒരു കാൽ ഗ്ലാസ് ആവുന്നവരെ നമുക്ക് നന്നായിട്ട് ഈ അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. ഇതിൻ്റെ ആ ഫ്ലേവറൊക്കെ നന്നായിട്ട് ആ വെള്ളത്തിലേക്ക് ഇറങ്ങി വരണം. അതുവരെ തന്നെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മൾ ഈ ഒരു മാതളത്തിൻ്റെ തൊലിയിലായാലും അതുപോലെ തന്നെ കൂർക്കയിലായാലും നന്നായിട്ട് ആ കറുപ്പ് കറ വരുമല്ലേ, അത് നമ്മളുടെ മുടിക്ക് നന്നായിട്ട് കറുപ്പ് നിറം നൽകാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ തന്നെ നെല്ലിക്ക നമ്മുടെ മുടി വളർച്ചയ്ക്ക്, മുടി നന്നായിട്ട് വളരാനും മുടി നന്നായിട്ട് കറുപ്പായിട്ട് കിട്ടാനും ഒക്കെ സഹായിക്കുന്നതാണ് കേട്ടോ. നമ്മളെ മുടിക്ക് ബലം നൽകാനും അതുപോലെ തന്നെ തലയോട്ടിയിൽ നിന്ന് തന്നെ വേരോട് കൂടെ നമ്മളെ മുടി നല്ല കറുപ്പായിട്ട് വളരാനും ഒക്കെ സഹായിക്കുന്ന ഒന്ന് തന്നെയാണ് നമ്മളുടെ കരിഞ്ജീരകം. അപ്പോൾ എല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഞാൻ മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് തിളപ്പിച്ച് ഇപ്പോൾ കണ്ടില്ല നന്നായിട്ട് ഇതൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് വറ്റി വരുന്നത് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതൊരു ഒന്ന് രണ്ട് മണിക്കൂർ നമ്മൾ ഈ ചട്ടിയിൽ തന്നെ വെച്ചിരിക്കണം കേട്ടോ. ഇതിൻ്റെ ആ എസൻസ് ഒക്കെ നന്നായിട്ട് ആ വെള്ളത്തിലേക്ക് ഇറങ്ങി വരണം. അതിന് ശേഷമാണ് നമ്മൾ ഡൈ ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇപ്പോൾ ഇതിൻ്റെ കളറൊക്കെ നന്നായിട്ട് പുറത്തേക്ക് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ചേർത്ത് കൊടുത്തുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം നന്നായിട്ട് ബ്ലാക്കായി ഇവിടെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ചേർത്ത് കൊടുത്തുള്ള വെള്ളമൊക്കെ ഒന്ന് കാൽ ഗ്ലാസ്സായി മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഒരു ഒന്ന് രണ്ട് മണിക്കൂറിന് ശേഷം നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ കണ്ടില്ല നന്നായിട്ട് വറ്റി നമ്മൾ അടിപൊളിയായിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. രണ്ട് മണിക്കൂറിന് ശേഷം നമ്മളുടെ ഡൈ ഉണ്ടാക്കാനുള്ള ഒരു സൊല്യൂഷൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തൊട്ടപ്പോൾ തന്നെ അതിൻ്റെ കളറ് നന്നായിട്ട് പിടിക്കുന്നുണ്ട്. ആ കറയൊക്കെ നന്നായിട്ട് പിടിച്ചു വരുന്നുണ്ട് കേട്ടോ. കെമിക്കൽസ് ഒന്നും ഇല്ലാതെ നമുക്ക് മുടി കറുപ്പിക്കാൻ പറ്റിയ നാച്ചുറൽ ആയിട്ടുള്ളൊരു റെമഡി തന്നെയാണിത്. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്കൊന്ന് അരിച്ച് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഡൈ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്ന് നോക്കാം.
അപ്പം ഞാനിതൊന്ന് അരിച്ചും കൂടെ എടുത്തിട്ടുണ്ട്. ഇത്രയും സൊല്യൂഷൻ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് കളയേണ്ട ആവശ്യമില്ല. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് നമ്മൾ തിളപ്പിച്ചെടുക്കുകയാണെങ്കിൽ ഒരു പ്രാവശ്യം കൂടെ നമുക്കിത് റീയൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇനി നാം നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചട്ടി നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം നമ്മളുടെ ഈ സൊല്യൂഷൻ ഇരുമ്പ് ചട്ടിയിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇതിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ഡൈ ഉണ്ടാക്കിയെടുക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ഇരുമ്പ് ചട്ടി എടുക്കുകയാണെങ്കിലായിരിക്കും ഒന്നുകൂടി നമുക്ക് റിസൾട്ട് നന്നായിട്ട് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള സൊല്യൂഷൻ ആ ചട്ടിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മൈലാഞ്ചി പൊടിയാണ് കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഓർഗാനിക് എണ്ണ തന്നെ നിങ്ങൾ യൂസ് ചെയ്യണം. വാങ്ങിക്കുന്ന സമയത്തപ്പോൾ നല്ല വിശ്വസിക്കാൻ പറ്റിയ നല്ല ബ്രാൻഡ് തന്നെ വാങ്ങിക്കുക കേട്ടോ. അപ്പോൾ ഹെന്ന പൗഡറും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കിത് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ സ്പൂൺ വെച്ച് മിക്സ് ആക്കിയപ്പോൾ എനിക്ക് പറ്റിയില്ല. അപ്പോൾ ഞാൻ കൈ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓർഗാനിക് ഹെന്ന യൂസ് ചെയ്യുമ്പോഴാണ് നല്ല ബ്ലാക്ക് ആയിട്ട് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്ത് പ്രത്യേകം അത് മാത്രം ഒന്ന് ശ്രദ്ധിക്കണേ. കുറച്ച് ഡ്രൈ ആയി തോന്നിയപ്പോൾ ഇച്ചിരിയൂടെ ഒരു സൊല്യൂഷൻ ഒഴിച്ചു കൊടുത്തിട്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിലാക്കി നാം ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് കേട്ടോ നമുക്ക് കിട്ടേണ്ടത്. ഇനി നമുക്കിത് ഒരു ഓവർനൈറ്റ് അടച്ച് വെക്കാം. ഓവർനൈറ്റ് നമ്മൾ വെച്ചിട്ട് യൂസ് ചെയ്യുമ്പോഴാണ് കേട്ടോ നമുക്ക് നൂറ് ശതമാനം തന്നെ റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ കണ്ടില്ലേ, മിക്സ് ചെയ്തതിന് ശേഷം കൈയിൻ്റെ കളറിലുള്ള വ്യത്യാസം, അതിൻ്റെ കറയും അതുപോലെ തന്നെ ഹെന്നയുടെ കളറും നന്നായിട്ട് ഇവിടെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെയുള്ള ഒരു വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. നന്നായിട്ട് നമ്മളുടെ ഹെന്നയൊക്കെ ഒരു ബ്ലാക്ക് കളറായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഹെന്ന ചെയ്തിട്ട് പിറ്റേ ദിവസം നമ്മൾ നീലിയാമരി ഇടുമ്പോഴാണ് നന്നായിട്ട് ബ്ലാക്കായി വരുന്നത്. നൂറ് ശതമാനം തന്നെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു ബ്ലാക്ക് നമ്മളുടെ ഹെയറിന് കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ കണ്ടില്ലേ, കുറച്ചൊരു ലൂസ് കൺസിസ്റ്റൻസിയിലാണ് ഉള്ളത്. അത് കുഴപ്പമില്ല, നമ്മൾ ഇതിലേക്ക് നീലാമരി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു മുടിയിൽ തേക്കാനുള്ള നല്ലൊരു പരുവത്തിലായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, എന്നാലും ഒലിച്ചിറങ്ങില്ല, ചെറിയൊരു ലൂസ് കൺസിസ്റ്റൻസിയാണ്, അത്രയേ ഉള്ളൂ. ഞാൻ അലക്കിയിട്ടും പാത്രം കഴുകിയിട്ടൊന്നും ഇതിൻ്റെ ഈ ഒരു കറ പോയിട്ടില്ല കേട്ടോ. എൻ്റെ കയ്യിൽ തന്നെ ഇതുപോലെ പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മളുടെ ഹെയറിലും ഇത് വർക്കാവുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് നീലാമരി ചേർത്ത് കൊടുക്കാം. നീലാമരി ചേർത്ത് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെച്ചിട്ട് നമുക്ക് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നൂറ് ശതമാനം തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് മുടി കറുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇതുവരെ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നൂറ് ശതമാനം തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. യാതൊരു കെമിക്കൽസും ചേർത്ത് കൊടുക്കാത്തത് കൊണ്ട് തന്നെ ചെറിയ കുട്ടികൾക്ക് വരെ ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നീലയമരി മിക്സ് ചെയ്ത് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഒന്നുകൂടെ നന്നായിട്ട് നമുക്ക് ബ്ലാക്കായി കിട്ടും. ഇപ്പോൾ നമ്മളുടെ ഡൈ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. കുളിക്കുന്നതിന് അരമണിക്കൂറിന് മുമ്പിൽ നന്നായിട്ട് നമ്മളെ തലയോട്ടിയിലും അതുപോലെ തന്നെ മുടിയിലൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമ്മളൊരു ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴുകി കളയുകയാണെങ്കിൽ നാച്ചുറലായിട്ട് നമ്മളുടെ വെളുത്ത മുടിയൊക്കെ കറുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ഇതൊരു പ്രാവശ്യം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ പിന്നെ കെമിക്കൽസുകളുടെ പുറകെ നിങ്ങൾ പോകുകയില്ല. അത്രയ്ക്ക് നൂറ് ശതമാനം തന്നെ എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് തരുന്നതായിരിക്കും. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.